നമ്മുടെ ready to stitch three piece സെറ്റിന്റെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ്. സൂപ്പർ ഫാബ്രിക് ആണിത്. അതായത് നല്ല ബ്ലൂമിങ് ജോർജറ്റ്, അതിലേക്ക് തന്നെ ഷിഫ്ലി വർക്ക് ചെയ്തിട്ടുള്ള ജോർജറ്റ് ആണ്. അപ്പൊ അതിലേക്കാണ് നമ്മൾ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള പേൾസ് വർക്കും അതുപോലെ സ്റ്റോൺസ് വർക്കും കൊടുത്തിട്ടുള്ള ഷിഫ്ലി വർക്കിലുള്ള ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, സൂപ്പർ വർക്കാണ് കേട്ടോ. അതിന്റെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെ ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയാണ് അതിന്റെ സൂപ്പർ. അപ്പൊ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ഒരു ബ്രാസോ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ബ്രാസോ ദുപ്പട്ടയിലേക്ക് നല്ല ഹെവി, അതായത് ഓരോ പ്രിന്റിലും ഈ ബ്രാസോയുടെ ഓരോ പ്രിന്റിലേക്കും അതിന്റെ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്, അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ലൈനിങ്ങും ബോട്ടവും മെറ്റീരിയലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിന് മാച്ച് ആയിട്ട് തന്നെയുള്ള ലൈനിങ്ങും ബോട്ടവും മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്. കണ്ടോ, യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള, കണ്ടോ, അടിപൊളി. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആയിട്ട്, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പേൾസ് വർക്കും അതുപോലെ സ്റ്റോൺസ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഷിഫ്ലി ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, അതിന്റെ ദുപ്പട്ടയാണ് അടിപൊളി. കണ്ടിട്ടുണ്ടോ ബ്രാസോ ദുപ്പട്ട? അതിന്റെ ഓരോ പ്രിന്റിലേക്കും ഒറിജിനൽ മിറർ ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത് ബോട്ടം വിത്ത് ലൈനിങ് ആണ്. ഇനി ഇതിന്റെ ഒന്നും മെറ്റീരിയൽ ഒന്നും വാങ്ങിക്കേണ്ട, ഇതിന്റെ ലൈനിങ്ങും കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഈ മെറ്റീരിയൽ നമുക്ക് എയ്റ്റ് ഫോർട്ടി നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു പിങ്ക് ആൻഡ് പീച്ച് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. പേൾസ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ആണുള്ളത്. ഷിഫ്ലി ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് അടിപൊളി, നല്ല ഭംഗിയുള്ള. അപ്പൊ ഷിഫ്ലി ജോർജറ്റ് ആണ്. അപ്പൊ അതിലേക്ക് ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയും നല്ല സൂപ്പർ ഹെവി വർക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്രാസോ ദുപ്പട്ടയിലേക്ക് നല്ല എല്ലാ പ്രിന്റിലേക്കും ഇതിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. I mean ഇതിന്റെ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡും ആണ്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് എയ്റ്റ് ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ജോർജറ്റിൽ വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തു.